ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. നാലു നീലപ്പന്തലിട്ടു വാനിലമ്പിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി. നാലു നീലപ്പന്തലിട്ടു വാനിലമ്പിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി. ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു. ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു. കുണുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ. താളമാണവൾ, ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾക്ക് നീലരാവിൽ. താളമാണവൾ, ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾക്ക് നീലരാവിൽ. താലി ചാർത്തും ഞാനീ നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഈ ഗാനം കേട്ടിട്ടുണ്ടാവും. ഇത്ര മനോഹരമായിട്ട് ഒരു പാട്ട് നമ്മുടെ രാജുവേട്ടനാണ് പാടിയിരിക്കുന്നത്. ഒരു കാലത്ത് പുൽപ്പള്ളിയിലും അതുപോലെ വയനാട്ടിലും മറ്റ് ജില്ലകളിലുമെല്ലാം ഗാനമേള വേദികളെ ഇളക്കി മറിച്ച പാട്ടുകൾ പാടിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ തയ്യൽ തൊഴിലാളിയായിട്ട് പുൽപ്പള്ളിയിൽ വർക്ക് ചെയ്യുന്നു. എങ്ങനെയുണ്ട് വർക്കൊക്കെ?
വർക്ക് ഇപ്പോൾ വളരെ ഡള്ളാണ്. ഇപ്പോൾ വലിയ റെഡിമെയ്ഡിലേക്ക് കടന്നിട്ട് നമ്മൾ ടൈലറിങ്
ആളുകളെല്ലാം റെഡിമെയ്ഡ് വസ്ത്രങ്ങളോട് കൂടുതൽ താല്പര്യം കാണിക്കാൻ തുടങ്ങിയതോടെ ഈ സാധാരണക്കാരായ തയ്യൽ തൊഴിലാളികൾ ചെറിയ പ്രതിസന്ധിയിലേക്ക് പോയി.
വളരെ ജെൻസ് മേഖലയിൽ വളരെ.
പ്രത്യേകിച്ച് ജെൻസ് മേഖലയിൽ അല്ലേ? ലേഡീസ് പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ലേഡീസ് വർക്ക് പിന്നെയും ജെൻസ് വളരെ.
എത്ര കാലമായി ഈ പാട്ടിനോട് ഇങ്ങനെ ഭയങ്കര കമ്പം? ഞാൻ ചെറുപ്പം തൊട്ട് പാട്ട് താങ്കളുടെ കേൾക്കാറുണ്ട് പല വേദികളിലും. ഇപ്പം കല്യാണ വീടുകളിലൊക്കെ കേൾക്കാറുണ്ട് പാട്ട്. ഗാനമേള പരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ലാന്ന് തോന്നുന്നു കാര്യമായിട്ടല്ലേ?
ഗാനമേള ട്രൂപ്പുകളൊക്കെ കുറവാണ്. പിന്നെ ഉത്സവമായാലും പെരുന്നാളായാലും വളരെ ഗാനമേളകൾ കുറവാണ്.
ആ
അപ്പോൾ നല്ല കല്യാണ ഫംഗ്ഷനുകൾ ഉണ്ട് പാട്ടുകളുണ്ട്.
ആ ആ അപ്പൊ നമ്മള് മനസ്സിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉള്ളൊരു സംഭവമാണ്.
ആ, അതിങ്ങനെ കൊണ്ട് നടക്കും. അത് പണ്ട് മുതലേ അങ്ങനെ കൊണ്ട് നടക്കും.
ചെറുപ്പം തൊട്ട് തന്നെ പാടാറുണ്ട്.
ചെറുപ്പം മുതലേ റേഡിയോയിൽ നിന്നൊക്കെ കേട്ടിട്ടുള്ള പാട്ടുകൾ എല്ലാം കൂടുതൽ.
ആ ആ ഏത് തരം പാട്ടുകളോടാ ഇഷ്ടം?
സംഗീതം കൂടുതൽ പഠിക്കാനൊന്നും പോയിട്ടില്ല.
ഏറ്റവും മെലഡിയാണോ?
മെലഡിയോടാണ് താല്പര്യം.
അതുപോലെ തമിഴ്, ഹിന്ദിയൊക്കെ
തമിഴ് ഹിന്ദിയൊക്കെ വളരെ കുറവാണ്, പാടില്ല.
എന്നല്ലേ? ആ ആ
മലയാളം തന്നെ, മലയാളം മേലഡി മാത്രമേ ഉള്ളൂ.
ആ നമ്മളെന്തായാലും ഒരു കരയൊക്കെ ഇട്ട് നല്ലൊരു പാട്ട് എല്ലാവരും കേട്ടിട്ടുണ്ട്. ഇനി കരയൊക്കെ ഇല്ലാണ്ട് ഒരു നാല് വരി കൂടെ നമുക്ക് പാടിയാലോ? ഇഷ്ടപ്പെട്ട വേറെ ഏതാ പാടാൻ പോകുന്നേ?
പഴയ പാട്ട് തന്നെ പാടാം.
പഴയ പാട്ട്. പഴയ പാട്ടിനോടാണ് കൂടുതൽ അല്ലേ? ഇപ്പോഴത്തെ ഗാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ എന്ത് പറയുന്നു?
ഇപ്പോഴത്തെ പാട്ടുകൾ ഇപ്പോഴത്തെ ട്രെൻഡിൽ ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ള രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ആ ഒരു രീതിയാണ്. ആ
അപ്പോൾ അതിനെ കുറിച്ച് പ്രത്യേകിച്ച് കുറ്റം പറയാനില്ല.
അത് ആ
ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് പാടുന്നത്. പഴയ പാട്ട് തങ്ങി നിൽക്കുന്നത് പോലെ ഇപ്പോഴത്തെ പാട്ടുകൾ മനസ്സിൽ തങ്ങി നിൽക്കില്ല എന്നാണ് എൻ്റെ തോന്നുന്നത്.
ഓക്കെ, എന്തായാലും ഒരു നാല് വരി കൂടി.
സ്വർഗപുത്രി നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ. സ്വർഗപുത്രി നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ. സ്വർഗപുത്രി നവരാത്രി.
നല്ലൊരു ഗാനം കൂടെ നമുക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ് രാജുവേട്ടൻ. അപ്പം പണി എപ്പോഴും കടയൊക്കെ തുറക്കാറുണ്ടല്ലേ? എല്ലാ ദിവസവും ഉണ്ട് അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്.
അപ്പം കുട്ടികളൊക്കെ ഈ ഒരു ഇതിലുണ്ടോ പാട്ടിലെ?
ചെറിയ ചെറിയ ചെറുതായിട്ടൊക്കെ പാടും. കുട്ടികളൊക്കെ വേറെ മേഖലയിലേക്ക് കടന്നുപോയി.
പഴയകാല ആ പഴയ നിങ്ങളൊരു ടീമായിരിക്കുമല്ലോ, അവരൊക്കെ ഇപ്പോഴും?
ടീമുകളെല്ലാവരും അങ്ങോട്ട് വിട്ടു വിട്ടു പോയി എല്ലാവരും.
പോയില്ലേ? മറ്റു ജില്ലകളിലൊക്കെ പോയി പാടിയിട്ടുണ്ടല്ലോ ഒരുപാട് അല്ലേ?
ഒരുപാട് പുറത്തൊക്കെ പോയി പാടിയിട്ടുണ്ട്.
ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ടല്ലേ?
ആ, ഒരുപാട്. പഴയ പാട്ടുകളൊക്കെ ആകുമ്പോൾ നമുക്ക് പാട്ടിനുള്ള താല്പര്യം.
അന്നൊക്കെ അല്ലേ? അപ്പോൾ ഗാനമേളകൾ വയനാട്ടിൽ പ്രത്യേകിച്ച് കുറവാണെന്ന് തോന്നുന്നു. കാര്യമായിട്ട് ചെറിയ ഉത്സവങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു ചെറിയ സീസണിലുള്ള ഒരു ഇത് മാത്രമായി മാറി.
വയനാട്ടിൽ വയനാട്ടിൽ വളരെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഗാനമേളകളുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും തന്നെ
പരിപാടികളിലൊക്കെ പ്രോഗ്രാമുകൾ മാറി.
പ്രോഗ്രാമുകൾ മാറി.
എന്തായാലും വളരെ സന്തോഷം. ഇനി പാട്ട് പാടുന്നുണ്ടോ ഒരെണ്ണം കൂടെ? ഏതെങ്കിലും പാടുന്നുണ്ടെങ്കിൽ പാടാം. കാരണം പാട്ടിനോട് എല്ലാവർക്കും ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരുപാട് പഴയകാല കലാകാരന്മാരെയൊക്കെ പരിചയപ്പെടുത്തി അവരെ ഒരിക്കൽ കൂടി ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. എന്തായാലും ഓക്കെ.
പാട്ടിൻ്റെ രണ്ട് വരി. നീ മധു പകരൂ, മലർച്ചൊരിയൂ അനുരാഗ പൗർണമി. നീ മധു പകരൂ, മലർച്ചൊരിയൂ അനുരാഗ പൗർണമി. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളി. നീ മധു പകരൂ, മലർച്ചൊരിയൂ അനുരാഗ പൗർണമി. മണിവിളക്കു വേണ്ട, മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം. കളി പറഞ്ഞിരിക്കെ കിളി തുടങ്ങിയല്ലോ സഞ്ചാര സംഗീതം. മണിവിളക്കു വേണ്ട, മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം. കളി പറഞ്ഞിരിക്കെ കിളി തുടങ്ങിയല്ലോ സഞ്ചാര സംഗീതം. ഇരുകരളുകളിൽ വിരുന്നു വന്നു മായാത്ത മധുമാസം. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളി. നീ മധു പകരൂ, മലർച്ചൊരിയൂ അനുരാഗ പൗർണമി.
ഒരുപാട് സന്തോഷം.
അനുരാഗ.